നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതും കാണുന്നതും പോക്സോ നിയമപ്രകാരം കുറ്റകരമാണെന്ന് സുപ്രീം കോടതി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതും കാണുന്നതും കുറ്റകരമല്ലെന്ന മദ്രാസ് ഹൈക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി അതിസുപ്രധാനമായിട്ടുള്ള ഈ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ചൈൽഡ് പോണോഗ്രാഫി എന്ന പദം ഉപയോഗിക്കരുതെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കുട്ടികളുടെ അശ്ലീല ദൃശ്യം എന്നതിന് പകരം കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും ദുരുപയോഗം ചെയ്യുന്നതുമായ വസ്തുക്കൾ എന്ന് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇതിനായി ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ പാർലമെന്റിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നിയമപരമായ കാര്യങ്ങൾക്കും മറ്റുമായി കുട്ടികളുടെ അശ്ലീല ദൃശ്യം എന്ന പദത്തിന് പകരം ഈ പദം ഉപയോഗിക്കണമെന്നും ഇതിനായി ഓർഡിനൻസ് കൊണ്ടുവരണമെന്നുമാണ് നിർദ്ദേശം. ഇത്തരം ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നവർ, അതുപോലെ തന്നെ പ്രചരിപ്പിക്കുന്നവർ, ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ എടുത്തു വരികയാണ്. ഇതിനായി ഓപ്പറേഷൻ പി ഹണ്ട് എന്നൊരു പദ്ധതി തന്നെ സംസ്ഥാനത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ ഉപകരണങ്ങളടക്കം പിടിച്ചെടുക്കും. സൈബർ ഡോമിൻ്റെ സഹായത്തോടു കൂടി ഇങ്ങനെയുള്ള ആളുകൾ രാജ്യത്തിൻ്റെ ഏത് കോണിലായാലും അവരെ അവിടെ എത്തി പിടികൂടുന്ന രീതിയിലുള്ള നടപടികളാണ് എടുത്തു വരുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും ചെറിയൊരു തെറ്റ് വന്നാൽ തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്നവരാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. ഇതടക്കം കർശനമായിട്ടുള്ള നടപടികളിലേക്ക് പലപ്പോഴും കടക്കുന്ന കെ എസ് ഇ ബി എന്നാൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. നിരവധി അവകാശങ്ങളാണ് വൈദ്യുതി ഉപഭോക്താവിനുള്ളത് എന്നുള്ളൊരു കാര്യം പലർക്കും അറിയില്ല. എന്നാൽ ഇതൊക്കെ രഹസ്യമാക്കി വെച്ച് തടി തപ്പുകയാണ് കെ എസ് ഇ ബി ചെയ്യാറുള്ളത്. വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ഉപഭോക്താവിന് ദിവസം ഇരുപത്തിയഞ്ച് രൂപ നഷ്ടപരിഹാരം കെ എസ് ഇ ബി നൽകണം എന്നുള്ള വ്യവസ്ഥയുണ്ട്. വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരമുണ്ട്. ഉടമസ്ഥാവകാശം മാറ്റാൻ പതിനഞ്ച് ദിവസത്തിലേറെ എടുത്താൽ പ്രതിദിനം അൻപത് രൂപയാണ് കെ എസ് ഇ ബി നൽകേണ്ടത്. ബാക്കി എല്ലാ കാര്യത്തിലും കാർക്കശ്യ മനോഭാവം തുടരുന്ന കെ എസ് ഇ ബി സേവനങ്ങളിൽ വീഴ്ചയുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ ജനങ്ങളിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് പട്ടിക വിരലിലെണ്ണാവുന്ന ഓഫീസുകളിൽ മാത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് പ്രദർശിപ്പിക്കണമെന്നാണ് നിലവിൽ നിയമം. ഇത്തരം വ്യവസ്ഥയെക്കുറിച്ച് അറിയാത്തതിനാൽ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് കെ എസ് ഇ ബിക്കെതിരെ പോകുകയും ചെയ്യുന്നത്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. വാഹനങ്ങളുടെ ചില്ലുകളിൽ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കൂളിംഗ് ഫിലിം പതിപ്പിക്കാമെന്ന ഹൈക്കോടതി വിധി നടപ്പാക്കുന്നതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക ഉത്തരവിന്റെ ആവശ്യമില്ല എന്ന് സംസ്ഥാന transport commissioner C H Nagaraju. ഇവയുടെ ഗുണനിലവാരവും മാനദണ്ഡവും പരിശോധിക്കുന്നതിനുള്ള ഉപകരണം വാങ്ങും. അടിയന്തരമായി നൂറെണ്ണം വാങ്ങി ആർ ടി ഒ ഓഫീസുകളിലേക്ക് എത്തിക്കുമെന്നും നാഗരാജു വ്യക്തമാക്കി. വാഹനത്തിന്റെ മുൻപിൽ ചില്ലുകളിൽ എഴുപത് ശതമാനം, വശങ്ങളിലാണെങ്കിൽ അൻപത് ശതമാനം എന്നിങ്ങനെ പ്രകാശം കടന്നു പോകുന്ന തരത്തിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാമെന്നാണ് ഹൈക്കോടതി വിധി. വാഹനത്തിന്റെ ഉൾവശം കാണാത്ത തരത്തിൽ ഫിലിം ഒട്ടിച്ചാൽ ഇനിയും പിടിവീഴും. അനുവദനീയമായ കൂളിംഗ് ഫിലിമുകൾ B S I, I S I മുദ്രകളോടെയാണ് വരുന്നത്. ക്യു ആർ കോഡുകളും നൽകുന്നുണ്ട്. ഇത് സ്കാൻ ചെയ്താൽ ട്രാൻസ്പെറൻസി ശതമാനവും ഗുണനിലവാര വിവരങ്ങളും മനസ്സിലാക്കാം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.